കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വെള്ളിലാംകണ്ടം കുഴൽപ്പാലത്തിന്റെ നവീകരണം പകുതിയായി വെട്ടിച്ചുരുക്കുന്നു. 18.5 മീറ്റർ വീതിയായിരുന്നത് 12.5 മീറ്റർ ആക്കാനാണ് പുതിയ തീരുമാനം. 3 കോടിയായിരുന്നത് 1.5 കോടിയായി വെട്ടിച്ചുരുക്കിയാണ് പാലം നിർമ്മാണം നടക്കുന്നത്. പാലം നിർമ്മാണം വെട്ടിച്ചുരുക്കിയതിൽ കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഭരണസമിതി പ്രതിഷേധവും ഉയർത്തിയിട്ടുണ്ട്.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത മലയോര ഹൈവേയുടെ ഭാഗമായതോടെയാണ് റോഡിന് കൂടുതൽ വീതി ആവശ്യമായി വന്നത്. കുഴൽപ്പാലം പുനർനിർമ്മിക്കേണ്ടതായും വന്നു. തുടർന്ന് ഇരുവശവും റോഡ് നിരപ്പ് വരെ കെട്ടി ഉയർത്തി 18.5 മീറ്റർ വീതിയാക്കാനായിരുന്നു തീരുമാനം. ഇരുവശങ്ങളിലും കൈവരിയോട് കൂടിയ നടപ്പാതയും വിഭാവനം ചെയ്തിരുന്നു. 3.5 കോടി രൂപയായിരുന്നു ആദ്യ എസ്റ്റിമേറ്റ്. എന്നാൽ ചിലവ് 1.5 കോടി രൂപയായി വെട്ടിച്ചുരുക്കി idukki പദ്ധതിയുടെ പരമാവധി ജലനിരപ്പ് വരെ കെട്ടി ഉയർത്താനും ബാക്കി ഭാഗം ഇരുവശവും മണ്ണിടാനുമാണ് പുതിയ തീരുമാനം. ഇതോടെ റോഡിന് 12.5 മീറ്റർ വീതി ചുരുങ്ങും. കനത്ത മഴയിൽ ഇരുവശങ്ങളിലെയും മണ്ണൊലിച്ചുപോയി റോഡിൽ ഗർത്തമുണ്ടായ സന്ദർഭങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഇത് വീണ്ടും ആവർത്തിക്കാനാണ് സാധ്യത. ചിലവ് ചുരുക്കാൻ വേണ്ടി അധികൃതർ നടത്തുന്ന കടുംവെട്ട് നടപടി ഭാവിയിൽ വലിയ പ്രത്യാഘാതത്തിന് കാരണമാകും.
12.5 മീറ്റർ മാത്രമായിട്ട് ചുരുക്കുകയും കൽക്കെട്ടിൻ്റെ ഉയരം മാക്സിമം വാട്ടർ ലെവലിലേക്ക് താഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതുമൂലം അവിടെയുള്ള ടൂറിസം വികസനത്തിന് അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുകൾ തീരുമാനിച്ചിരുന്ന പദ്ധതികൾ തടസ്സം വരുന്ന സാഹചര്യമാണുള്ളത്. അതോടൊപ്പം തന്നെ കൽക്കെട്ടിൻ്റെ ഉയരം മാക്സിമം വാട്ടർ ലെവലിലേക്ക് താഴ്ത്തിയത് മൂലം റോഡിൻ്റെ സൈഡിലെ മണ്ണ് ഇടിഞ്ഞു പോവുകയും മുൻപുണ്ടായിരുന്നതുപോലെ തന്നെ റോഡ് നാശത്തിൻ്റെ വക്കിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുകൾ സംയുക്തമായിട്ട് ബഹുമാനപ്പെട്ട ടൂറിസം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരെയും ഇടുക്കിയുടെ ചാർജുള്ള ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിനെയും കണ്ട് പാലത്തിൻ്റെ നിർമ്മാണം നല്ല രീതിയിൽ മുൻപ് തീരുമാനിച്ചതുപോലെ 18.5 മീറ്റർ വീതിയിൽ നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെടുവാൻ രണ്ട് പഞ്ചായത്ത് കമ്മിറ്റികളും തീരുമാനിച്ചിട്ടുണ്ട്.
കിഫ്ബി ഇത്രയും ചെയ്യാനുള്ള അംഗീകാരമാണ് നൽകിയിട്ടുള്ളത് എന്ന് KRFB assistant engineer പറഞ്ഞു. ഇതോടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകൾ ലക്ഷ്യമിട്ട മൺപാലത്തിലെ സൗന്ദര്യവൽക്കരണവും അവതാളത്തിലായി. വീതി കൂട്ടി റോഡ് നിർമ്മിക്കുന്നതിന് ഡാം സേഫ്റ്റി അതോറിറ്റി തടസ്സമുന്നയിച്ച തടസ്സം കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് മാറ്റാനായത്. വെള്ളിലാങ്കണ്ടം കുഴൽപ്പാലം നവീകരണം വെട്ടിച്ചുരുക്കുന്ന കിഫ്ബിയുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പ്രസിഡന്റുമാരായ സുരേഷ് കുഴിക്കാട്ട്, ജയ്മ ജോൺസൺ എന്നിവർ പറഞ്ഞു. ഇരു പഞ്ചായത്ത് പ്രസിഡന്റുമാരും ആലോചിച്ച് സർക്കാരിനെ പ്രതിഷേധം അറിയിക്കും. പഴയ എസ്റ്റിമേറ്റ് പ്രകാരം പാലം പണിയാൻ രണ്ട് പഞ്ചായത്തുകളും കൂടിയാലോചിച്ച് സർക്കാരിനെ സമീപിക്കുമെന്നും അറിയിച്ചു. IDUKKIVISION NEWS, Kanchiyar.